സഹിക്കാൻ പറ്റാത്തേ ഇന്നലെ അവരെ നിന്നെ മുന്നിൽ പോലും നോക്കിച്ചിട്ടുണ്ടോ ദീവാരേട്ടൻ ദീപാരേട്ടൻ ഈ ജന്മത്ത് എന്തും വേണ്ടെന്ന് വയ്ക്ക നിന്നെ കുഴിച്ച് കുട്ടിയായിരിക്കും അവര് ദിവാട്ട് നിന്നെ മോഹിക്കണതാ നിന്നൊരാള് പത്മയിച്ച് പോലും നിന്നെ അവരെ വിട്ട് സ്നേഹിക്കണം എനിക്കിഷ്ടമല്ല അപ്പൊ പിന്നെ വേറൊരാളോട് നിനക്ക് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ എങ്ങനെയാ സഹിക്ക സാരനോട് ദേഷ്യമുണ്ടോ നിനക്ക് ചില ചെലവരൊക്കെ ഇടും എടുത്തിയാട്ടും ചില തമാശ ഉണ്ടാവും അതൊക്കെ മനസ്സിലാക്കാനുള്ള വിവരമൊക്കെ ഉണ്ട് തിവാരായിട്ട് അത് പോട്ടെ മറന്നുകള നമ്മളീ കാണുന്നതൊന്നുമില്ല ലോകം മിന്നണതെല്ലാം പൊന്നല്ല ഇവിടെ വാടാ എന്താ വേണ്ട എന്റെ പെമ്മാടിത്തരം കാട്ടിയാ കൊല്ലും നിന്റെ പെണ്ണിനെ നീ മര്യാദക്ക് വളർത്തണം എന്റെ ചക്കനെ കൈ കണ്ടും കാണിച്ച് വശീകരിച്ചിട്ട് ചെറ്റെ പണി സ്ഥലത്ത് പാട്ടും കൂത്തും കാട്ടിയ കുട്ടിയെ വശീകരിച്ചിട്ട് നീ ഞാനും പറഞ്ഞോളാം ഇനി പരിസരത്ത് അവനെ കണ്ടല്ലോ പണിയെടുത്ത് തിന്നില്ല ചവിട്ടിയാൽ തങ്ങൾ ഓടിക്കും ഇപ്പൊ ഞങ്ങളുടെ കയ്യൊക്കെ മാങ്ങാ മതിക്കാർക്കിന്റെ കണ്ടത് കുടിയാൻ മാത്രമല്ലോ ഇപ്പൊ ചെയ്യും இனியண்டி இடம் பணியான் கிளம்பிப்பில் எந்த பயிறு குஞ்சு தானே வழக்கம் போனி கொள்ளாக்கியதே அன்வெஷிக்கு യസ് മുതൽ കൂടെ കൊണ്ടുനടന്ന് കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയ തിവാരേതകൾ വലുതാണ് ഇന്നലെ കണ്ടൊരാശരിച്ചൻ ിപ്പോ നിങ്ങളെക്കാൾ വലുത് അയാളാണ് ഈ ജീവിതം മുഴുവൻ ഞാൻ മോഹിച്ചതും വിചാരിച്ചതൊക്കെ എന്നെ എന്റെ ഇഷ്ടത്തിൽ വിറ്റിരിക്കുന്നുണ്ടല്ലോ ഈ റെയിൽപാളത്തിന് എന്റെ കൈയും കാലും ഒക്കെ പെരുക്കി വരും നിന്നൊക്കെ എന്തെങ്കിലും എന്താച്ചാ അമ്മൻചേ അമ്മ പോയി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും അമ്മയോട് പണിസ്ഥാനത്തേക്ക് വരാൻ പറ എവിടെ പറഞ്ഞു അവനോടില്ല വീട്ടിൽ പോയിരിക്കത്തം നൽകുന്ന രണ്ടു ദിവസം കഴിഞ്ഞ് വരും കഴിഞ്ഞത് കഴിഞ്ഞു നീ ഉണ്ടാവാണ്ട് നോക്ക ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് നിന്റെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും എന്റെ വിഷമം മനസ്സിലാക്കണ്ട ഞാൻ വെറും കരിവയ്പ ഞാനെന്താ ചെയ്യണ്ടേ നിങ്ങൾക്കറിയുമോന്നറിയില്ല തലയിൽ വെച്ച പേനരിക്കും താഴത്ത് വെച്ച ഉറുമ്പിരിക്കും എന്ന് പറഞ്ഞതല്ല ഞാൻ അവളെ വളർത്തിയത് മുറപ്പെണ്ണാണെങ്കിലും എന്റെ സ്വന്തം അനിയെത്തി അല്ല മോളെ പോലെ ഞാൻ അവളെ നോക്കിയത് ഓർമ്മയിൽ പോലും ഒരാണിന്റെ കണ്ണോടെ കണ്ടിട്ടില്ല അതായിരിക്കും എന്റെ തെറ്റ് ആ അത് പോട്ടെ കല്യാണം കഴിയുമ്പോ ഇതൊക്കെ അങ്ങനെ മറക്കൂടാ മറന്നില്ലെങ്കിലോ വേണ്ട കുഞ്ഞിട്ടേട്ടാ അവളെ സുഖായിരിക്കണം അത് മതി എനിക്ക് ജാതിയുടെ കാര്യത്തിൽ പ്രശ്നമില്ലെങ്കിൽ അയാളുടെ അച്ഛനോട് അമ്മയോടൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ എല്ലാവരും കൂടെ അവളെ വന്ന് കാണണം എന്തിനാണ് ഒന്നുകാണ് എന്നിട്ട് അവളെന്താ തമാശ അങ്ങനെ ഊരി പോവാനാണെങ്കിൽ അതവന്റെ അവസാനാ

ഏട്ടനെ കാണാൻ ഒരു പെണ്ണ് എങ്ങനെ കണ്ടുപിടിച്ചു എന്താ പ്രശ്നം ഉണ്ടായത് കരയാതെ കാര്യം അത് ഞാനാണ് തീരുമാനിക്കുന്നത് വീട്ടിലേക്ക് പിന്നെന്താ ചെയ്യ പത്മനീശ്വരം വീട്ടിലേക്ക് പോകൂടെ ഞാൻ വന്നത് പോവില്ല സ്ഥിതി കണ്ടു എന്റെ വീട് ഈ വീട്ടില് അച്ഛനും അമ്മയും പെങ്ങന്മാരും അനിയനും ഞാനും ഒക്കെ താമസിക്കുന്നത് എവിടെ എങ്ങനെയാ ഞാൻ കുട്ടിയെ സ്നേഹിച്ചു ശരിയാണ് പക്ഷേ അങ്ങനെ പറയരുത് മനസ്സറിഞ്ഞാ ഞാൻ ഇഷ്ടപ്പെട്ടത് കല്യാണം കഴിക്കുന്നത് മോഹമുണ്ട് ഇപ്പൊ എനിക്ക് വയ്യ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ എന്റെ ചുമല്ല ഗായകരാക്കാൻ ആശിച്ചു എന്റെ അച്ഛൻ ആശാരിപ്പണി പഠിപ്പിച്ചില്ല സംഗീതം പഠിപ്പിച്ചു മൂന്ന് കൊല്ലം ഈ നശിച്ച വീടിന്റെ ഓട് அடம கிடப்பாட்ட அம்மா பெண்ணம் சஞ்சீவன் அது கன்னிவெள்ளும் கொடுக்கண்டே அது ஞான விளையெடுத்தது ஞான കുട്ടി എനിക്ക് നഷ്ടപ്പെടാൻ വിഷമമാണ് കിട്ടിയാൽ മതി അത്ര കാര്യ ഒരു മുറിണ്ട് ഇത് ഞാൻ എവിടെ കുട്ടിക്ക് ഒരു പഴയ കുറിച്ച് തരാ

으 r 아 കാര്യങ്ങളൊക്കെ നീ ഭയങ്കര ക്രൂരതയാണ് ഇത്ര വിവരമില്ലാത്തവളായി പോലോന്നെ അപ്പേച്ചക്ക് രണ്ട് മക്കളുണ്ട് അവരുടെ ജീവിതമെങ്കിലും ഓർക്കണം പ്രത്യേകിച്ചു ശ്രമിക്കണം നിന്നെ കാണാൻ നിന്ന് കേട്ടു നിവാഹാര അന്വേഷണം നടക്കേണ്ടത് ും മാറ്റില്ല കേട്ടോ ചന്ദ്രന്റെ അത്രയ്ക്ക് ജീവനാ തന്നെ ഞാൻ പോലെ നോക്കിക്കോ എന്താ രാത്രി എന്ന് കഴിഞ്ഞു നീ ഇനി രക്ഷമടഞ്ഞ ർക്കൊക്കെ വേണമെങ്കിലും എനിക്ക് വേണോ ഇതിന്റെ എനിക്ക് വേണം